ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ മാർച്ച് 22-ന് ആരംഭിക്കാൻ പോവുകയാണ്. MS ധോണിയുടെ അവസാന സീസണാണ് വരാനിരിക്കുന്നതെന്ന അഭ്യൂഹം ശക്തമാണ്. ഇത്തവണ തനിക്ക് പുതിയ റോളാണെന്ന് ധോണി വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാം വലിയ ആവേശത്തിലാണ്. നിലവിലെ IPL ചാമ്പ്യന്മാരാണ് CSK. ഇത്തവണയും ശക്തമായ ടീം കരുത്തുള്ള CSK കപ്പിലേക്കെത്താൻ സാധ്യത കൂടുതലാണ്. IPLൽ ആറാം കിരീടമോഹത്തോടെ ഇറങ്ങുന്ന CSKക്ക് ടൂർണമെൻറ്റിൽ ചില അപൂർവ റെക്കോർഡുകളുണ്ട്. മറ്റൊരു ടീമിനും അവകാശപ്പെടാനാകാത്തതും പെട്ടെന്ന് തകർക്കാൻ സാധിക്കാത്തതുമായ CSKയുടെ നാല് വമ്പൻ റെക്കോർഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ റെക്കോർഡ് ഏറ്റവും ചെറിയ ടോട്ടൽ പ്രതിരോധിച്ചതാണ്. 2009 സീസണിൽ പഞ്ചാബ് കിങ്സിനെതിരെയാണ് CSKയുടെ ഈ നേട്ടം. ആദ്യം ബാറ്റ് ചെയ്ത CSK 9 വിക്കറ്റിന് 116 റൺസ് നേടിയപ്പോൾ ബാറ്റിങ്ങിനിറങ്ങിയ പഞ്ചാബിനെ 8 വിക്കറ്റിന് 92 എന്ന നിലയിൽ തളയ്ക്കാൻ CSKക്കായി. 24 റൺസിന് CSK വിജയിക്കുകയും ചെയ്തു. ധോണിയുടെ മാസ്മരിക ക്യാപ്റ്റൻസിയാണ് ഈ മത്സരത്തിൽ CSK ജയിപ്പിച്ചത്. മുത്തയ്യ മുരളീധരന്റെയും R അശ്വിന്റെയും തകർപ്പൻ ബോളിംഗാണ് CSKക്ക് കരുത്തായത്. രണ്ടുപേരും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. 20 ഓവറുകൾ കളിക്കുന്ന IPLൽ ഇത്രയും ചെറിയ റൺസ് പ്രതിരോധിക്കുക എന്നത് വളരെ കടുപ്പമാണ്. ഇനി ആർക്കെങ്കിലും അതിന് സാധിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം തുടർച്ചയായി കൂടുതൽ പ്ലേ ഓഫ് കളിച്ചു എന്നതാണ്. 10 സീസണുകളിൽ തുടർച്ചയായി പ്ലേ ഓഫ് കളിക്കാൻ ധോണിക്കും സംഘത്തിനുമായി. മറ്റ് പല ടീമുകൾക്കും സ്വപ്നം കാണാനാവാത്ത നേട്ടമാണിത്. ഈ കാലയളവിൽ 2010, 2011, 2012 സീസണിൽ കപ്പടിക്കുകയും 5 തവണ റണ്ണറപ്പുകളാവുകയും ചെയ്യാൻ CSKക്ക് സാധിച്ചിട്ടുണ്ട്. 5 തവണ കിരീടം ചൂടിയ ടീമാണ് CSK. അവസാന സീസണിലെയും ചാമ്പ്യന്മാർ CSK ആണ്. വരുന്ന സീസണിൽ ആറാം കിരീടത്തിലേക്കെത്താൻ CSKക്ക് സാധിക്കുമോ എന്ന് കണ്ടറിയാം. ഏറ്റവും സ്ഥിരതയുള്ള ടീമാണ് CSK എന്ന് പറയാം. 14 സീസണിൽ 12-ലും പ്ലേ ഓഫ് കളിക്കാൻ CSKക്കായി. എന്നാൽ ഇതുവരെ ഒരു സീസണിന്റെ അവസാന സ്ഥാനക്കാരായി CSK മാറിയിട്ടില്ല. പല പ്രമുഖ ടീമുകളും ഈ നാണക്കേട് നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അവസാന സ്ഥാനക്കാരായി CSK മാറിയിട്ടില്ല. 2022 സീസണിലെ ഒമ്പതാം സ്ഥാനക്കാരായതാണ് CSKയുടെ ഏറ്റവും മോശം പ്രകടനം. ഏറ്റവും കൂടുതൽ ഫൈനൽ കളിച്ച ടീമെന്ന റെക്കോർഡും CSKക്ക് സ്വന്തം. 14 സീസൺ കളിച്ച CSK 10 തവണ ഫൈനൽ കളിച്ചുവെന്നാണ് എടുത്തു പറയേണ്ടത്. ഡൽഹി, പഞ്ചാബ്, RCB, Rajasthan, Kolkata എന്നീ ടീമുകളെല്ലാം ചേർത്താൽ 10 ഫൈനലേ കാണാനാവൂ. എന്നാൽ CSK ഒറ്റയ്ക്ക് 10 ഫൈനൽ കളിച്ചിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസാണ് CSKക്ക് പിന്നിലുള്ളവർ. നിലവിൽ മുംബൈയും CSKയും 5 കിരീടം വീതമാണ് നേടിയത്. 17-ാം സീസണിൽ ജയിച്ച് ഈ റെക്കോർഡിൽ മുന്നിലെത്താൻ CSKയും മുംബൈയും തമ്മിൽ കടുത്ത മത്സരം നടക്കുകയാണ്. ആരാവും ഈ നേട്ടത്തിലേക്ക് എത്തുക എന്ന് കാത്തിരുന്ന് കണ്ടറിയാം.